നമസ്കാരം. എനിക്ക് പ്രധാനമായും നിങ്ങളോട് 3 ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ആദ്യത്തെ ചോദ്യം, ആർക്കാണ് നഷ്ട്ടം😔❓ രണ്ടാമത്തെ ചോദ്യം, ആരാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം, ആർക്കാണ് ഈ നഷ്ടം നികത്താൻ കഴിയുന്നത്? ഒന്നാമത്തെ ചോദ്യത്തിന് മാത്രമേ ഉത്തരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ആർക്കാണ് നഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രിയപ്പെട്ട മിഥുൻ്റെ അച്ഛനും അമ്മയ്ക്കും കുടുംബാംഗങ്ങൾക്കും. രണ്ടാമത്, ആരാണ് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും തന്നെ ഏറ്റെടുക്കാൻ കഴിയില്ല. സ്കൂൾ മാനേജ്മെൻറ്റിന് കഴിയോ? ഇല്ല. സ്കൂൾ പ്രിൻസിപ്പലിന് കഴിയോ? അതുമില്ല. എന്നാൽ KSEB ഉദ്യോഗസ്ഥർക്ക് കഴിയോ? അതുമില്ല. എല്ലാവരും അവരുടെ അനാസ്ഥകൾ ഇങ്ങനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടേയിരിക്കും. എന്നാൽ ആർക്കെങ്കിലും ഇത് തിരിച്ചു കൊടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കൈമലർത്തും. എങ്ങനെയാണ് ഒരു ജീവൻ തിരിച്ചു കൊടുക്കാൻ കഴിയുക? അപകടങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി ഇങ്ങനെ വരി വരിയായി വരണം നമ്മുടെ കേരള ജനതകൾ ഉണരുവാൻ. കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. പാവം, ഇന്ന് TV ചാനലിൻ്റെ മുന്നിൽ ആരെങ്കിലും ഒന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ കണ്ണ് നനയാതെ നമുക്കവിടുന്ന് എഴുന്നേൽക്കാൻ കഴിയുകയില്ല. ഇതുപോലെ പല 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 വാർത്തകളും ചില സമയത്ത് പരിഹാസം പോലെ തോന്നുകയാണ്. ഇന്ന് KSEBയിൽ കുന്ന് കണക്കിന് നിവേദനങ്ങളാണ്. പല പല ഓഫീസ് കെട്ടിടങ്ങളുടെ മുന്നിൽ ലൈൻ പൊട്ടി വീഴാറായി കിടക്കുന്നു, അല്ലെങ്കിൽ പല സ്കൂളുകളുടെ പോസ്റ്റുകൾ തകരാറായി സ്കൂളിൻ്റെ മുകളിലേക്ക് പതിയാൻ കിടക്കുന്നു, ട്രാൻസ്ഫോമർ മാറ്റണം, അങ്ങനെ 108 പരാതികളാണ് പല പല സ്കൂൾ മാനേജ്മെൻറ്റുകളും പോയി നൽകുന്നത്. ഉറങ്ങുകയായിരുന്നു നിങ്ങൾ ഇത്രയും കാലം? കാരണം കേരളത്തിൽ അങ്ങനെയാണ്, ഒരാളുടെ ജീവൻ നഷ്ടപ്പെടണം, എന്നാൽ മാത്രമേ അവിടെ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അതിനെതിരെ ഒരു എന്താ പറയുക പരിഹാരം കണ്ടെത്തണമെങ്കിൽ ഒരാൾ മരിച്ചു വീഴണം. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതികൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ആർക്കെങ്കിലും സർക്കാരിനെ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. രാഷ്ട്രീയ പ്രവർത്തകരെ പറയാൻ പറ്റുമോ? ഇല്ല. മാനേജ്മെൻറ്റുകളെ പറയാൻ പറ്റുമോ? ഇല്ല. ആരെയാണ് നമ്മൾ പഴിചാരി മുന്നോട്ട് പോകേണ്ടത്? എന്നിട്ടോ ആർക്കുമില്ലാത്ത ഒരു വലിയ കുറ്റവും ആ കുട്ടി ഇതുപോലുള്ള വികൃതികൾ കാട്ടിക്കൂട്ടിയിട്ടാണ് മരിച്ചു വീണത്. അവനോട് പറഞ്ഞതാ അതിൻ്റെ മേലെ ചെരുപ്പെടുക്കാൻ കയറരുത് കയറരുത് എന്ന്. എന്നിട്ടും അവൻ കയറി മരിച്ചു വീണില്ലേ? പാവം കുഞ്ഞ്, എന്തറിയുന്നു? വികൃതികളില്ലാത്ത കുട്ടികളുണ്ടോ? പക്ഷേ ഇതുപോലെ അനാസ്ഥയുടെ അങ്ങേയറ്റം.
ഒരു തകര ഷെഡിൻ്റെ മുകളിലൂടെ ഇത്രയും പവറുള്ള ലൈൻ കമ്പികൾ പോകുമ്പോൾ അതിന് മാറ്റാനൊന്നും ആർക്കും സമയമില്ല. പക്ഷേ ഇതാ ഇപ്പം മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. KSEB ഇടപെട്ട് ലൈൻ തീർത്തും മാറ്റി പുനഃക്രമീകരിച്ചിരിക്കുന്നു. എന്തിന്? ആർക്കു വേണ്ടി? പാവം, ഇനി അവിടെ ജീവിക്കുന്ന പഠിക്കുന്ന മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു പക്ഷേ ഭാവിയിൽ ഇത് ഉപകാരപ്പെടും. പക്ഷേ ആ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണീരിന് ആരാണ് വില പറയുക? ആർക്കാണ് ആ നഷ്ടം നികത്തി കൊടുക്കാൻ കഴിയുക? നല്ലൊരു മകൻ അവൻ്റെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി അവൻ ഈ ഭൂമിയിൽ നിന്ന് യാത്രയായിരിക്കുന്നു.